തിരുവനന്തപുരം ജില്ലയിലായിരുന്നു നാടിനെ നടുക്കിയ സംഭവം അരങ്ങേറിയത്. കിഴക്കിനേല എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും ഒരു കൂട്ടം ആളുകൾ രാവിലെ ഏകദേശം പതിനൊന്നര മണിയോടുകൂടി പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു പരാതിയുമായി എത്തി. തൊട്ട് തലേ ദിവസമായിരുന്നു പരാതിയുമായി എത്തിയ വ്യക്തികളുടെ കൂട്ടത്തിലുള്ള ചെറുപ്പക്കാരന്റെ വിവാഹം. വിവാഹത്തിന് ശേഷം അടുത്ത ദിവസം വൈകുന്നേരത്തോടുകൂടി പെൺകുട്ടിയുടെ വീട്ടിൽ നിന്നുമുള്ള ബന്ധുക്കൾ മറുവീട് ചടങ്ങ് നടത്തുന്നതിന് വേണ്ടി എത്തുന്ന സമയത്ത് ആഭരണങ്ങൾ ധരിക്കുന്നതിനായി ഭർത്താവിന്റെ അലമാര തുറന്നു നോക്കിയ സമയത്തായിരുന്നു ആഭരണങ്ങൾ നഷ്ടമായി എന്നുള്ള വിവരം അറിയുന്നത്. പരാതിയുമായി എത്തിയ നവവരനായ അഭിലാഷും അയാളുടെ ഭാര്യ റീജയും ചേർന്ന് ഒരുമിച്ച് തന്നെയായിരുന്നു വിവാഹം കഴിഞ്ഞ രാത്രിയിൽ ആഭരണങ്ങൾ അഴിച്ച് തന്റെ അലമാരയിൽ സൂക്ഷിച്ചു വെച്ചിരുന്നതെന്നും അയാൾ പരാതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. നവവധുവായ റീജയും പരാതി നൽകാൻ സ്റ്റേഷനിലെത്തിയിട്ടുണ്ടായിരുന്നു. തന്റെ ആഭരണങ്ങൾ ഏതൊക്കെയാണെന്നും എത്ര പവൻ തൂക്കം വരുമെന്നുമൊക്കെ വ്യക്തമായി തന്നെ പോലീസ് സ്റ്റേഷനിൽ എഴുതി നൽകി. ഏകദേശം എൺപത്തിയേഴ് പവനോളം വരുന്ന സ്വർണ്ണാഭരണങ്ങളാണ് നഷ്ടമായിരിക്കുന്നത്. പരാതി ഫയലിൽ സ്വീകരിച്ച പോലീസ് സംഘം ഉടൻ തന്നെ ഡോഗ് സ്ക്വാഡുമായി കിഴക്കിനേലയിലുള്ള അഭിലാഷിന്റെ വീട്ടിലേക്കെത്തുകയും വിശദമായ ഒരു പരിശോധന തന്നെ ആരംഭിക്കുകയും ചെയ്തു. പഴയ മോഡലിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു വീടാണ് അഭിലാഷിന്റേത്. കുറച്ച് ഭാഗം ടെറസും കുറച്ച് ഭാഗം ഓടിട്ട നിലയിലുമാണ്. അഭിലാഷ് കിടക്കുന്ന മുറിയുടെ ഭാഗം ടെറസാണ്. പോലീസ് സംഘം ആ മുറി വിശദമായി തന്നെ പരിശോധിച്ചു. ആ മുറിയുടെ വാതിലോ ജനാലകളോ തകർത്തതിന്റെ യാതൊരു ലക്ഷണവുമില്ല. അഭിലാഷും റീജയും പോലീസിനോട് തങ്ങൾ വൈകുന്നേരം ഉറങ്ങാൻ കിടന്നതിന് ശേഷം രാവിലെയാണ് മുറി തുറന്ന് പുറത്തേക്കിറങ്ങിയതെന്നുള്ള കാര്യം ഉറപ്പിച്ചു തന്നെ പറഞ്ഞു. തൊട്ടടുത്ത ദിവസം മറുവീട് ചടങ്ങ് നടക്കുന്നതുകൊണ്ട് തന്നെ പല ആളുകളും ആ വീട്ടിലേക്ക് വരികയും പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. സദ്യ ഒരുക്കാനെത്തിയ വ്യക്തികൾ ഒരുപക്ഷെ വീടിനുള്ളിലേക്ക് കയറി ആഭരണം മോഷ്ടിച്ചതാകുമോ എന്ന് പോലീസിന് ആദ്യഘട്ടത്തിൽ സംശയം തോന്നി. എല്ലാ വ്യക്തികൾക്കും ആ വീടുമായി ബന്ധിപ്പിച്ച് അവിടെ ആഭരണമുണ്ടെന്നുള്ള കാര്യത്തിൽ ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ കള്ളൻ ഏതു വഴിയാകും എത്തിയിരിക്കുന്നതെന്ന് പോലീസിന് സംശയം തോന്നി. പാചകക്കാരെ മുഴുവനും പോലീസ് സംഘം വിശദമായി തന്നെ ചോദ്യം ചെയ്തു. പാചകക്കാർക്ക് അവർക്കാവശ്യമുള്ള സാധനങ്ങളൊക്കെ അവർ പാചകം ചെയ്യുന്ന സ്ഥലത്ത് തന്നെ ആ വീട്ടുകാർ എത്തിച്ചു കൊടുക്കുകയായിരുന്നു. ഇതേസമയം തന്നെ ഡോഗ് സ്ക്വാഡിനെ ഉപയോഗിച്ചുള്ള പരിശോധനയും ആരംഭിച്ചു. വീടിനുള്ളിലെ അലമാരയൊക്കെ മണത്തു നോക്കിയ പോലീസ് നായ ആ മുറിയൊക്കെ ഒന്ന് മണത്തു നോക്കിയതിനു ശേഷം അടുക്കള ഭാഗത്തേക്കാണ് ഓടിയത്. അടുക്കള ഭാഗത്തെ വാതിലിലൂടെ പുറത്തേക്കിറങ്ങിയ നായ വീടിന്റെ ഇടതുഭാഗം ചേർന്ന് വീടിന്റെ മുൻഭാഗത്തെ ഗേറ്റിന് സമീപത്തു കൂടി വെളിയിലേക്കിറങ്ങി റോഡിന്റെ ഭാഗത്തേക്കാണ് ഓടിയത്. റോഡിൽ നിന്നും കുറെ ദൂരം കൂടി മുൻപോട്ടോടിയ പോലീസ് നായ ഒരു പ്രത്യേക പോയിന്റിൽ അതിന്റെ ഓട്ടം അവസാനിപ്പിക്കുകയും ചെയ്തു. അതിൽ നിന്നും മോഷണം നടത്തിയ വ്യക്തി അല്ലെങ്കിൽ വ്യക്തികൾ അലമാരയിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച ശേഷം അടുക്കള വാതിലിലൂടെ പുറത്തിറങ്ങുകയും ഗേറ്റ് കടന്ന് റോഡിലേക്കിറങ്ങി കുറെ ദൂരം മുൻപോട്ട് നടന്നതിന് ശേഷം പോലീസ് നായ അതിന്റെ ഓട്ടം അവസാനിപ്പിച്ച സ്ഥലത്ത് നിന്നും ഏതെങ്കിലും വാഹനത്തിൽ കയറി രക്ഷപ്പെട്ടതായിരിക്കുമെന്നും പോലീസ് വിലയിരുത്തി. അഭിലാഷും റീജയും പോലീസിന് നൽകിയിരിക്കുന്ന മൊഴിയനുസരിച്ച് രാവിലെ ഏഴ് മണിക്കാണ് അവർ ബെഡ്റൂമിന്റെ വാതിൽ തുറന്നിരിക്കുന്നത്. പത്തു മണിയോടടുപ്പിച്ചാണ് മോഷണം നടന്ന വിവരം അവരറിഞ്ഞിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ ഏഴ് മണിക്കും പത്ത് മണിക്കും ഇടയിലുള്ള സമയത്ത് തന്നെയായിരിക്കാം മോഷണം നടന്നിരിക്കുന്നതെന്ന് പോലീസ് നിഗമനത്തിലെത്തി. ഏഴ് മണിക്ക് ശേഷം ഒരു മോഷണം നടത്തി അഭിലാഷ് എന്ന ചെറുപ്പക്കാരന്റെ വീടിന്റെ അടുക്കള ഭാഗത്തുകൂടി വീടിന് പുറത്തിറങ്ങുകയും മുൻവശത്തെ ഗേറ്റ് വഴി പുറത്തേക്കിറങ്ങി റോഡിലൂടെ നടന്നു പോവുകയും ചെയ്യണമെങ്കിൽ കള്ളനെ ആരെങ്കിലും തന്നെ കണ്ടിരിക്കാൻ വളരെയേറെ സാധ്യത കൂടുതലാണെന്ന് പോലീസിന് സംശയം തോന്നി.
എന്നാൽ അങ്ങനെയൊരു വ്യക്തിയെ ആ പ്രദേശത്തെങ്ങും ആ സമയത്ത് കണ്ടതായി ഒരാൾ പോലും പോലീസിന് മൊഴി നൽകിയിട്ടുമില്ല. അത് മാത്രവുമല്ല, വിവാഹവും തൊട്ടടുത്ത ദിവസം തന്നെ മറുവീട് ചടങ്ങും നടക്കുന്നതിനാൽ ആ വിവാഹവുമായി ബന്ധപ്പെട്ട് നിരവധി ബന്ധുക്കളും പണിക്കാരുമൊക്കെ ആ വീടിന് സമീപത്ത് തന്നെയുണ്ടായിരുന്നു. അവരുടെയൊക്കെ കണ്ണുവെട്ടിച്ച് അത്രയേറെ സ്വർണവും മോഷ്ടിച്ചുകൊണ്ട് ഒരു കള്ളന് പുറത്തേക്ക് കടന്നു പോകാൻ അത്രയധികം വേഗത്തിൽ സാധിക്കുമോ എന്നതായിരുന്നു പോലീസിന്റെ മറ്റൊരു സംശയം. അഭിലാഷിന്റെ വീടിന്റെ സമീപത്തുള്ള പന്ത്രണ്ടോളം വരുന്ന അയൽവാസികളോട് പോലീസ് സംഘം വിശദമായി കാര്യങ്ങൾ തിരക്കിയെങ്കിലും അവരാരും അങ്ങനെയൊരു അപരിചിതനെ കണ്ടതായി പോലീസിന് മൊഴി നൽകിയില്ല. മറുവീട് ചടങ്ങിനായി വരന്റെ വീട്ടിലേക്കെത്തിയ വധുവിന്റെ ബന്ധുക്കൾ ആകെ പരിഭ്രാന്തരായി. അവിടെ ഒരു സംഘർഷാവസ്ഥ തന്നെ ആരംഭിക്കുകയും ചെയ്തു. വരനായ അഭിലാഷിന്റെ വീട്ടുകാർ കൂടി അറിഞ്ഞുകൊണ്ടുള്ള മോഷണമായിരിക്കാമെന്ന് പല ബന്ധുക്കളും അടക്കം പറയുകയും ചെയ്തു. പെൺകുട്ടി ഈ ബന്ധം ഉടൻ തന്നെ ഉപേക്ഷിച്ച് അവർക്കൊപ്പം തിരികെ വീട്ടിലേക്ക് മടങ്ങിപ്പോരണമെന്ന് തന്നെ ഒരു കൂട്ടം ബന്ധുക്കൾ ആരോപിച്ചു. വിവാഹിതയായ റീജ ആകെ ധർമ്മസങ്കടത്തിലുമായി. മോഷണം നടത്തിയത് അഭിലാഷിന്റെ വീട്ടുകാർ തന്നെയാണെന്ന് പെൺകുട്ടിയുടെ അമ്മയും ആരോപിച്ചു തുടങ്ങി. ഇതിനിടയിൽ കേസന്വേഷണം വളരെ സജീവമാക്കിയെങ്കിൽ പോലും കള്ളനിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒന്നും തന്നെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. അങ്ങനെ ഏതാനും നാളുകൾ പിന്നിട്ടപ്പോഴായിരുന്നു സമാന സ്വഭാവത്തിലുള്ള ഒരു കേസ് മറ്റൊരിടത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്. വർക്കലയിൽ ഇലകമൺ ഭാഗത്തുള്ള ഒരു മുസ്ലിം കുടുംബത്തിലെ വിവാഹമായിരുന്നു അന്ന് നടന്നത്. വിവാഹം കഴിഞ്ഞ് പെൺകുട്ടിയുടെ വീട്ടിൽ തന്നെയായിരുന്നു അന്ന് ഭർത്താവും തങ്ങേണ്ടിയിരുന്നത്. അങ്ങനെ വിവാഹം കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം രാവിലെ തന്നെ വരന്റെ വീട്ടിലേക്ക് പുറപ്പെടുന്നതിന് മുന്നോടിയായി വധുവിനെ എല്ലാവരും ചേർന്ന് അണിയിച്ചൊരുക്കുന്നതിനിടയിലായിരുന്നു ആഭരണങ്ങൾ മിസ്സായിട്ടുള്ള വിവരം ആ വീട്ടുകാരറിയുന്നത്. അലമാരി തുറന്നു നോക്കിയപ്പോൾ ആഭരണം സൂക്ഷിച്ചിരുന്ന പെട്ടിയുൾപ്പെടെ കാണാതായിരിക്കുന്ന കാഴ്ചയാണ് ആ വീട്ടുകാർ കണ്ടത്. സംഭവം ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും പോലീസ് സംഘവും ഡോഗ് സ്ക്വാഡും ഉൾപ്പെടെ വീട്ടിലേക്കെത്തി വിശദമായ ഒരു പരിശോധന നടത്തുകയും ചെയ്തു. വീടിനകമൊക്കെ മണം പിടിച്ചു നോക്കിയ പോലീസ് നായ നേരത്തെ സംഭവിച്ചതുപോലെ തന്നെ ആ മുറിക്കുള്ളിൽ നിന്നും പുറത്തിറങ്ങി നേരെ അടുക്കള ഭാഗത്തേക്ക് പോവുകയും അടുക്കള വാതിൽ വഴി പുറത്തേക്കിറങ്ങി ഗേറ്റും കടന്ന് റോഡിലൂടെ ഒരു കിലോമീറ്ററോളം ഓടുകയും ഒരു പ്രത്യേക പോയിന്റിൽ അതിന്റെ ഓട്ടം അവസാനിപ്പിക്കുകയും ചെയ്തു. മോഷണം നടത്തിയ വ്യക്തിയല്ലെങ്കിൽ വ്യക്തികൾ അടുക്കള വാതിലിലൂടെ പുറത്തേക്കിറങ്ങി റോഡിലെത്തി അവിടെ നിന്നും ഒരു കിലോമീറ്ററോളം നടന്നു പോയതിനു ശേഷം അവിടെ നിന്നും ഒരു വണ്ടിയിൽ കയറി രക്ഷപ്പെട്ടതായിരിക്കാമെന്ന് അന്നും പോലീസ് വിലയിരുത്തി. സംഭവം ഉടൻ തന്നെ വരനായ നൗഫലിന്റെ വീട്ടിലും അറിഞ്ഞു. ആ വീട്ടുകാരും ആകെ അമ്പരന്നു പോയി. കഴിഞ്ഞ ദിവസം നിക്കാഹിന്റെ സമയത്ത് റംസി എന്ന വധു ധരിച്ചിരുന്ന നൂറ് പവനോളം വരുന്ന സ്വർണ്ണാഭരണങ്ങൾ ആ വീട്ടുകാരും കണ്ടതാണ്. അവയൊക്കെയാണ് ഇപ്പോൾ മോഷണം പോയിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞ് ചടങ്ങുകളൊക്കെ പൂർത്തിയാക്കി മണിയറയിലേക്ക് കയറിയതിന് ശേഷമായിരുന്നു റംസിയും ഭർത്താവും ചേർന്ന് ആഭരണങ്ങൾ അഴിച്ച് അലമാരയിലേക്ക് വെച്ചത്. അതിനുശേഷം രാവിലെയാണ് അവർ വാതിൽ തുറക്കുന്നത്. വാതിൽ തുറന്ന് റംസിയാണ് ആദ്യം പുറത്തേക്ക് പോയത്. പിന്നാലെ ഏഴ് മണിയോടുകൂടിയായിരുന്നു നൗഫൽ പുറത്തേക്കിറങ്ങിയത്. നൗഫൽ പുറത്തേക്ക് പോയ സമയത്ത് റംസി ആ മുറിയിലേക്ക് തന്നെ കയറി പോവുകയും ചെയ്തിരുന്നു. വരനായ നൗഫലിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള വസ്ത്രങ്ങളുമൊക്കെ അടുക്കിപ്പറക്കി വെക്കുന്ന തിരക്കിലായിരുന്നു റംസി. അതിനുശേഷം ആഭരണങ്ങൾ ഏതൊക്കെയാണ് ധരിക്കേണ്ടതെന്ന് നോക്കുന്നതിന് വേണ്ടി ഇരുവരും ചേർന്ന് അലമാരി തുറന്നപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. റംസിയും നൗഫലും മുറിക്കുള്ളിൽ ഇല്ലാതിരുന്ന അഞ്ചോ പത്തോ മിനിറ്റ് സമയം മാത്രമാണുള്ളത്. ഇതിനിടയിൽ ആർക്കെങ്കിലും മോഷണം നടത്തി ആരുടെയും കണ്ണിൽപ്പെടാതെ പുറത്തേക്ക് കടക്കാൻ കഴിയുമോ എന്നുള്ളത് പോലീസിന്റെ വലിയൊരു സംശയമായി. ഒരു പക്ഷേ അലമാരയിൽ നിന്നും ആഭരണങ്ങൾ മോഷ്ടിച്ച വ്യക്തി ജനാലയിലൂടെ പുറത്തു നിൽക്കുന്ന അവരുടെ സംഘത്തിൽപ്പെട്ട ആർക്കെങ്കിലും ആ ആഭരണങ്ങൾ ഹാൻഡ് ഓവർ ചെയ്തതാണെങ്കിലോ എന്ന് പോലീസിന് ആദ്യഘട്ടത്തിൽ സംശയം തോന്നി. മുറിയിൽ ആളുണ്ടായിരുന്നിട്ട് പോലും ഇതിനിടയിൽ ഏത് സമയത്താണ് മോഷണം നടന്നതെന്ന് പോലീസിന് സംശയം തോന്നി. അങ്ങനെ ആഭരണം മോഷ്ടിക്കണമെങ്കിൽ ആ വീടിനുള്ളിൽ തന്നെയുള്ള ഏതെങ്കിലും വ്യക്തികൾക്ക് അത്തരത്തിൽ ജനാല വഴി പുറത്തേക്ക് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് അതിവേഗത്തിൽ ആഭരണങ്ങൾ നൽകാൻ കഴിയുകയുള്ളൂ. ആ വീട്ടിൽ ആ സമയത്തുണ്ടായിരുന്ന മുഴുവൻ പേരെയും ലിസ്റ്റ് ചെയ്ത് തന്നെ പോലീസ് സംഘം ചോദ്യം ചെയ്തു. വീട്ടുകാരെയൊക്കെ ചോദ്യം ചെയ്തെങ്കിലും പോലീസ് പ്രതീക്ഷിച്ച പോലെ ഒരു മൊഴി അവരിൽ നിന്നും പോലീസിന് ലഭിച്ചതുമില്ല. രാവിലെ ഏഴേകാലിനും എട്ടിനുമിടയിലുള്ള സമയത്ത് റംസിയുടെ വീടിന്റെ പരിസരത്ത് അപരിചിതരെ ആരെയും കണ്ടിട്ടില്ല എന്ന് തന്നെയായിരുന്നു നാട്ടുകാരുടെയും മൊഴി. നൂറ് പവനോളം സ്വർണമാണ് മോഷണം പോയിരിക്കുന്നത്. ഇത്തവണ പോലീസ് സംഘം വലിയൊരു ടീമിനെ തന്നെ രംഗത്തിറക്കി വിപുലമായ അന്വേഷണം നടത്തി. നാട്ടുകാരിൽ നിന്ന് അനുകൂലമായ ഒരു മൊഴിയും ലഭിച്ചില്ല. ഫോറൻസിക് സംഘം പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും ആ വീടിനുള്ളിൽ നിന്നോ അലമാരയിൽ നിന്നോ അപരിചിതന്റേതെന്ന് തോന്നുന്ന ഒരു വിരലടയാളം പോലും കണ്ടെത്താൻ കഴിഞ്ഞതുമില്ല. വർക്കലയിലെ കേസന്വേഷണം പുരോഗമിക്കുന്ന സാഹചര്യത്തിലായിരുന്നു നേരത്തെ കിഴക്കിനേലിയിലും നടന്ന മോഷണത്തിന്റെ ഫയൽ പോലീസ് സംഘത്തിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. രണ്ടിടത്തും ഏകദേശം ഒരേ രീതിയിലാണ് മോഷണം നടന്നിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞ രാത്രിയിലാണ് ആഭരണങ്ങൾ മോഷണം പോയിട്ടുള്ളത്. രണ്ട് സ്ഥലങ്ങളിലും പോലീസ് നായ മണം പിടിച്ച് അടുക്കള ഭാഗത്തുകൂടി പുറത്തേക്കിറങ്ങി റോഡിലേക്കിറങ്ങി അല്പദൂരം ഓടിപ്പോയിട്ടുണ്ട്. ഒരു പ്രത്യേക പോയിന്റ് വരെ പോലീസ് നായ ഓടിയതിനു ശേഷമാണ് നിന്നിട്ടുള്ളത്. രണ്ടിടത്ത് മോഷണം നടത്തിയിരിക്കുന്നത് ഒരേ വ്യക്തി തന്നെയാണോ എന്ന് പോലീസിന് സംശയം തോന്നിയപ്പോഴായിരുന്നു സമാനമായ രീതിയിൽ മറ്റെവിടെയെങ്കിലും ഇതേപോലത്തെ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് പോലീസ് സംഘം ഒരു അന്വേഷണം നടത്തുന്നത്. അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന ചില കാര്യങ്ങളായിരുന്നു പോലീസ് സംഘം കണ്ടെത്തിയത്. ചിറയിൻകീഴ് ഭാഗത്തും കൊല്ലം പാരിപ്പള്ളിയിലും നിരവധി സ്ഥലങ്ങളിൽ സമാനമായ രീതിയിൽ മോഷണം നടന്നിട്ടുണ്ടെന്നാണ് പോലീസിന്റെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. എല്ലായിടത്തും മോഷണം നടന്നിരിക്കുന്നത് വിവാഹം നടന്ന രാത്രിയിലോ തൊട്ടടുത്ത ദിവസം രാവിലെയോ ആണ്. ആളുകൾ തൊട്ടടുത്ത ദിവസം തന്നെയാണ് ആ വിവരം പോലീസിനെ അറിയിച്ചിരിക്കുന്നതും. അങ്ങനെ പോലീസ് അന്വേഷണം ഊർജിതമായി നടക്കുന്നതിനിടയിലായിരുന്നു കിളിമാനൂരിന് സമീപത്തുള്ള ഒരു വീട്ടിൽ മറ്റൊരു സംഭവം റിപ്പോർട്ട് ചെയ്യുന്നത്. കിളിമാനൂരിലൊരു വീട്ടിൽ വിവാഹം നടന്നതിന്റെ തൊട്ടടുത്ത ദിവസം അവിടെ മറുവീട് ചടങ്ങ് നടക്കുകയാണ്. ചടങ്ങുമായി ബന്ധപ്പെട്ട് പാചകക്കാർ ഉണക്കാനിട്ടിരുന്ന ചില സാധനങ്ങൾ വിവാഹം നടന്ന വീടിന്റെ ടെറസിൽ നിന്നും എടുക്കുന്നതിനു വേണ്ടി ടെറസിന് മുകളിലേക്ക് കയറിയപ്പോഴായിരുന്നു സൺഷെയ്ഡിൽ ഒരു കാഴ്ച കണ്ട് അവർ ഞെട്ടിപ്പോകുന്നത്. അടിവസ്ത്രം മാത്രം ധരിച്ച ഒരു പുരുഷൻ സൺഷെയ്ഡിൽ നീണ്ടു നിവർന്നു കിടന്നുറങ്ങുന്ന കാഴ്ചയായിരുന്നു അത്. എന്തിനായിരിക്കാം അങ്ങനെയൊരു വ്യക്തി അവിടെ കയറി കിടന്നുറങ്ങുന്നതെന്ന് ആ പാചകക്കാർക്ക് സംശയം തോന്നി. അവരാ വ്യക്തിയെ ഉണർത്താതെ തന്നെ വീട്ടിലുള്ള മറ്റുള്ള ആളുകളോട് വിവരം പറയുകയും ആളുകളെല്ലാം ആ ഭാഗത്തേക്ക് ആ വ്യക്തിയെ കാണുന്നതിനായി തടിച്ചുകൂടുകയും ചെയ്തു. അപ്പോഴും ആ വ്യക്തി നല്ല ഉറക്കത്തിൽ തന്നെയായിരുന്നു. ആ വീട്ടുകാർക്കും അവിടെയുണ്ടായിരുന്ന പാചകക്കാർക്കുമൊക്കെ അപരിചിതനായ ഒരു വ്യക്തിയായിരുന്നു സൺഷെയ്ഡിൽ കിടന്നുറങ്ങിക്കൊണ്ടിരുന്നത്. ഇയാൾ എന്തിനായിരിക്കാം ഇവിടെ കിടന്നുറങ്ങുന്നതെന്ന് കൂട്ടത്തിലുള്ള ആളുകൾ സംശയം പറഞ്ഞപ്പോഴായിരുന്നു ആ കൂട്ടത്തിലുള്ള മറ്റൊരാൾ തലേ ദിവസം വിവാഹം കഴിഞ്ഞ വിപിൻ എന്ന ചെറുപ്പക്കാരന്റെ മുറിയോട് ചേർന്നുള്ള സൺഷെയ്ഡാണല്ലോ അതെന്ന് ഒരു സംശയം പറയുന്നത്. തലേ ദിവസം വിവാഹം കഴിഞ്ഞ വിപിനും അയാളുടെ ഭാര്യയും കഴിഞ്ഞ മുറിയിലേക്ക് ഒരു എത്തിനോട്ടം നടത്തുന്നതിന് വേണ്ടി എത്തിയ വ്യക്തിയാണ് അവിടെ ഇരുന്ന് അറിയാതെ ഉറങ്ങിപ്പോയതെന്ന് നാട്ടുകാർക്ക് ബോധ്യമായി. അയാളെ ഓടിച്ചിട്ട് പിടിക്കാൻ ശ്രമിച്ചെങ്കിലും അയാളുടെ ശരീരമാസകലം എണ്ണ തേച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ അയാൾ പാചകക്കാരുടെയും നാട്ടുകാരുടെയും ഒക്കെ കയ്യിൽ നിന്നും വഴുതി പോവുകയായിരുന്നു.
അപരിചിതനായ ആ വ്യക്തിയെ നാട്ടുകാർ ചേർന്ന് പ്രദേശമാകെ ഓടിച്ചതിനു ശേഷം കൈയോടെ പിടികൂടുകയും സമീപത്തുള്ള ഒരു മരത്തിൽ കെട്ടിയിട്ട ശേഷം വിവരം പോലീസിൽ അറിയിക്കുകയും ചെയ്തു. പോലീസ് സംഘം ചോദ്യം ചെയ്തപ്പോഴാണ് ഞെട്ടിക്കുന്ന ചില കാര്യങ്ങൾ ആ വ്യക്തി പറയുന്നത്. വിവാഹം കഴിയുന്ന വീടുകളിലെത്തി വധൂവരന്മാർ കഴിയുന്ന മുറികളിലേക്ക് എത്തി നോക്കുന്ന ഒരു ദുശീലം അയാൾക്കുണ്ട്. ആ സ്ഥലത്തേക്ക് ഒരു ഉത്സവം കാണുന്നതിന് വേണ്ടിയായിരുന്നു അയാൾ എത്തിയത്. ഉത്സവം കണ്ട് ബോറടിച്ചിരുന്നപ്പോഴാണ് സമീപത്തെ വീട്ടിൽ വിവാഹ ചടങ്ങുകൾ നടന്നതായി അയാളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അങ്ങനെയാണ് ആ വീടിന്റെ സൺഷെയ്ഡിലേക്ക് അയാൾ എത്തിപ്പെട്ടതും. അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോയതിനാൽ അയാൾക്ക് കൃത്യസമയത്ത് അവിടെ നിന്ന് രക്ഷപ്പെടാൻ സാധിച്ചതുമില്ല. ഉത്സവം കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിലായിരുന്നു വിവാഹം നടന്ന വീട്ടിലേക്ക് ഒരു എത്തിനോട്ടം നടത്തുന്നതിനായി അയാൾ അവിടെ നിന്നും ഡ്രസ്സുകളൊക്കെ അഴിച്ചു വെച്ച ശേഷം നാട്ടുകാർ പിടികൂടിക്കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി ശരീരമാസകലം എണ്ണയും തേച്ച് ആ വീടിന്റെ മുകളിലേക്ക് കയറിയത്. അയാൾ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു തീർത്തപ്പോൾ ഒരു പബ്ലിക് ന്യൂസൻസ് എന്ന പേരിൽ കേസെടുത്ത ശേഷം പോലീസ് സംഘം അവനെ അകത്താക്കുകയും ചെയ്തു. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം തന്നെ ആ വ്യക്തി പുറത്തിറങ്ങുകയും ചെയ്തു. ആ സംഭവത്തിന് ശേഷം ഏതാനും ദിവസങ്ങൾ പിന്നിട്ട സമയത്തായിരുന്നു ഇതുപോലെ തന്നെ ഒരു വിവാഹം നടന്ന വീട്ടിൽ രാത്രി ഏറെ വൈകി വധുവരന്മാർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്നായിരുന്നു എന്തോ ഒരു ശബ്ദം കേൾക്കുന്നത്. അവരുടെ ബെഡ്റൂമിന്റെ സൺഷെയ്ഡിന് സമീപത്തുള്ള ഹാളിലൂടെ ഏതോ രണ്ട് വ്യക്തിയുടെ കണ്ണുകൾ അവരെ തന്നെ നോക്കിയിരിക്കുന്ന കാഴ്ചയായിരുന്നു വധുവരന്മാർ കണ്ടത്. വധൂവരന്മാർ നിലവിളിച്ച് ശബ്ദമുണ്ടാക്കിയതിനെ തുടർന്ന് ആ വീട്ടിലുള്ള ആളുകളൊക്കെ ലൈറ്റിടുകയും കള്ളൻ കള്ളനെന്നുറക്കെ വിളിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങുകയും ചെയ്തു. ആ വ്യക്തിയാകട്ടെ ടെറസിന്റെ ഭാഗത്തു നിന്നും ഓടി മുറ്റത്തേക്കിറങ്ങുകയും റോഡിലേക്ക് ഓടുകയും ചെയ്തു. അപ്പോഴേക്കും ആ പ്രദേശത്തുള്ള വീടുകളിലെയൊക്കെ ലൈറ്റുകൾ തെളിഞ്ഞിരുന്നു. മറ്റുള്ള ആളുകളോട് ഫോൺ വിളിച്ച് പറയുകയും ഒക്കെ ചെയ്തതോടുകൂടി നാട്ടുകാരൊന്നടങ്കം ഒന്നിച്ചിറങ്ങുകയും ഇരുട്ടിന്റെ മറവിലൂടെ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ആ വ്യക്തിയെ പിടികൂടാൻ ഒരു ശ്രമം നടത്തുകയും ചെയ്തു. എന്നാൽ ആ വ്യക്തിയുടെ ശരീരത്തിൽ നിറയെ എണ്ണ തേച്ച് പിടിപ്പിച്ചതുകൊണ്ട് തന്നെ ആർക്കും അയാളെ പിടികൂടാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ടായി. അപ്പോഴായിരുന്നു ആ കൂട്ടത്തിലൊരാൾ അപ്രതീക്ഷിതമായി കയ്യിൽ കിട്ടിയ ഒരു ഓലമടൽ ഉപയോഗിച്ച് ആ വ്യക്തിയെ അടിച്ചു വീഴ്ത്തിയത്. അതോടുകൂടി നാട്ടുകാർ ചേർന്ന് ഇരുട്ടിന്റെ മറവിലൂടെ ഓടിയ ആ കള്ളനെ പിടികൂടി ഒരു മരത്തിലേക്ക് കെട്ടിയിടുകയും ചെയ്തു. വിവരം പോലീസിൽ അറിയിച്ചതിനെ തുടർന്ന് പോലീസ് സംഘം അവിടെ എത്തിയപ്പോൾ കാണുന്നത് അടിവസ്ത്രം ശരീരമാസകലം എണ്ണ തേച്ച് പിടിപ്പിച്ച നിലയിൽ അടിവസ്ത്രം മാത്രം ധരിച്ച ഒരു വ്യക്തിയെ മരത്തിൽ കെട്ടിയിട്ടിരിക്കുന്ന കാഴ്ചയാണ്. ഈ സമയത്തായിരുന്നു കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു കോൺസ്റ്റബിളിന് ഈ വ്യക്തിയെ നേരത്തെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നുള്ള ഒരു സംശയം തോന്നുന്നത്. വിവാഹം നടക്കുന്ന വീടുകളിൽ രാത്രികാലങ്ങളിൽ എത്തിനോട്ടത്തിന് നടക്കുന്ന വ്യക്തിയാണതെന്ന് ഉടൻ തന്നെ അയാൾ എസ് ഐയെ വിവരമറിയിക്കുകയും ചെയ്തു. അത് അയാളുടെ സ്ഥിരം പരിപാടിയായതുകൊണ്ട് തന്നെ അവനെ ഇത്തവണ വെറുതെ വിടാൻ പോലീസ് സംഘം തീരുമാനിച്ചതുമില്ല. ആ വ്യക്തിയെ പിടികൂടി പോലീസ് സംഘം സ്റ്റേഷനിലെത്തിക്കുകയും അവന്റെ റെക്കോർഡുകളൊക്കെ പരിശോധിക്കുകയും ചെയ്തു. കേസ് ഫയലുകൾ പരിശോധിച്ചു നോക്കിയപ്പോൾ അയാളുടെ ജോലി എന്താണെന്നുള്ള കാര്യം പോലീസിന് പിടികിട്ടി. ഉത്സവപ്പറമ്പുകളിലും മറ്റും സൗണ്ട് സിസ്റ്റം വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു പരിപാടിയാണ് ആ വ്യക്തിക്കുള്ളത്. സുനി എന്ന പേരുള്ള ആ വ്യക്തി ഒരു ഡ്രൈവർ കൂടിയാണ്. നാടക ഗ്രൂപ്പുകൾക്കും ബാലെ, ഗാനമേള പോലെയുള്ള ഗ്രൂപ്പുകൾക്കും വേണ്ടി മൈക്ക് സിസ്റ്റവുമൊക്കെ ഘടിപ്പിച്ചിട്ടുള്ള വാഹനം ഓടിച്ചുകൊണ്ടുപോയി ഉത്സവ പറമ്പുകളിലെ പ്രോഗ്രാം കഴിയുന്നതുവരെ അവരെ കാത്തു നിൽക്കുന്ന ജോലിയാണ് ഡ്രൈവർ സുനിയുടേത്. നേരത്തെ വിവാഹങ്ങൾ നടന്നിട്ടുള്ള വീടുകളിലെ മോഷണവുമായി ഈ കേസിന് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊന്ന് അന്വേഷിക്കാൻ തന്നെ പോലീസ് സംഘം തീരുമാനിച്ചു. അതുമായി ബന്ധപ്പെട്ടുള്ള ഡേറ്റകൾ കളക്ട് ചെയ്യുന്നതിനിടയിലായിരുന്നു വിവാഹത്തോടനുബന്ധിച്ച് മോഷണം നടന്നിട്ടുള്ള വീടുകളുടെയൊക്കെ ഒരു പ്രത്യേകത പോലീസ് സംഘത്തിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അത്തരത്തിൽ വിവാഹത്തോടനുബന്ധിച്ച് മോഷണം നടന്നിട്ടുള്ള വീടുകളുടെയൊക്കെ പരിസരത്തുള്ള ക്ഷേത്രത്തിൽ ഉത്സവവും നടന്നിട്ടുണ്ട്. നാട്ടുകാരൊക്കെ ഉത്സവവും രാത്രികാല പരിപാടികളും കാണാൻ പോകുന്ന സമയത്തായിരിക്കാം ഒരുപക്ഷെ വിവാഹ വീടുകളിൽ മോഷണം നടന്നിട്ടുണ്ടായിരിക്കുന്നതെന്ന് പോലീസ് വിലയിരുത്തി. അത്തരത്തിൽ മോഷണം നടന്നിട്ടുള്ള വിവാഹ വീടുകളും ഉത്സവവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നതിനിടയിലായിരുന്നു ഇപ്പോൾ ഈ സുനി എന്ന കഥാപാത്രത്തെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. വിവാഹ വീടുകളും ഉത്സവം നടക്കുന്ന സ്ഥലങ്ങളുമായി ബന്ധമുള്ള ഒരേയൊരു വ്യക്തി സുനി തന്നെയാണെന്ന് പോലീസ് വിലയിരുത്തി. ഉത്സവത്തിനാവശ്യമായ സൗണ്ട് സിസ്റ്റമൊക്കെ കൊണ്ടുപോകുന്ന വാഹനം ഓടിച്ച് അത് അവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്തതിന് ശേഷം സുനിക്ക് പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഉത്സവം നടക്കുന്ന രാത്രികളിൽ അമ്പലങ്ങളിൽ നടക്കാറുള്ള ബാലെ പോലെയുള്ള കലാപരിപാടികൾ കഴിഞ്ഞതിന് ശേഷം മാത്രമേ പിന്നീട് ഡ്രൈവറിന് ജോലിയുള്ളൂ. അതിനിടയ്ക്കുള്ള മൂന്ന് നാല് മണിക്കൂർ തീർത്തും ഡ്രൈവർ സുനി ഫ്രീ തന്നെയാണ്. ആ സമയത്താണ് ശരീരത്തിലാസകലം എണ്ണയും തേച്ചു പിടിപ്പിച്ച് ബെഡ്റൂം സീൻ പിടിക്കുന്നതിനായി സുനി ഇറങ്ങാറുള്ളത്. അയാൾക്ക് എന്നാൽ ആ വീടുകളിൽ നടക്കുന്ന മോഷണവുമായി ഒന്നും യാതൊരു ബന്ധവുമില്ല എന്നാണ് പ്രാഥമികമായി പോലീസ് കണ്ടെത്തിയത്. ഇനിയൊരു പക്ഷേ ബന്ധമുണ്ടാകുമോ എന്നൊന്ന് അന്വേഷിക്കാൻ വീണ്ടും പഴയ കേസുകളൊക്കെ പോലീസ് സംഘം പൊടി തട്ടിയെടുത്തു. കേസുമായി ബന്ധപ്പെട്ട് വീണ്ടും ചോദ്യം ചെയ്യലിനായി നേരത്തെ മോഷണങ്ങൾ നടന്നിട്ടുള്ള വീടുകളിലെ വധൂവരന്മാരെ ഓരോരുത്തരെയായി പോലീസ് സംഘം സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി വിശദമായി തന്നെ ഒരു ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. പരാതി ഡിവൈഎസ്പി തലത്തിൽ വരെ എത്തിയതോടുകൂടി ഡിവൈഎസ്പിയുടെ ഓഫീസിലേക്കാണ് ഓരോ പരാതിക്കാരെയും വിളിച്ചു വരുത്തിയത്. തിരുവനന്തപുരം, കൊല്ലം ജില്ലയുടെ ബോർഡറുകളിലായിട്ടാണ് ഈ കേസുകൾ അത്രയും നടക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട് ഓരോരുത്തരെയായി ചോദ്യം ചെയ്യുന്നതിനിടയിൽ പല കാര്യങ്ങളും ഇപ്പോഴാണ് ആ ആളുകളൊക്കെ പോലീസ് സംഘത്തോട് തുറന്നു പറയുന്നത്. വിവാഹം കഴിഞ്ഞ രാത്രിയിൽ അവരൊക്കെ താമസിച്ചിരുന്ന മുറിയുടെ പ്രത്യേകതകളാണ് അവർ പോലീസിനോട് പറഞ്ഞത്. അക്കാര്യം പോലീസ് നേരത്തെ തന്നെ നോട്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യവുമായിരുന്നു. മോഷണം നടന്ന വീടുകളിൽ വധൂവരന്മാർക്കായി ഒരുക്കിയിട്ടുള്ള മുറികളിൽ ബാത്റൂം ഇല്ലായിരുന്നു എന്നുള്ളതാണ് പൊതുവായിട്ടുള്ള കാര്യം. സമാന സ്വഭാവത്തിലുള്ള ആറ് കേസുകളാണ് പോലീസ് സംഘം ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ആറ് കേസുകളിലും വിവാഹം നടന്നിട്ടുള്ള വീടുകളിലെ വധൂവരന്മാർ തങ്ങിയിട്ടുള്ള മുറികളിൽ ബാത്റൂം ഇല്ലായിരുന്നു എന്നുള്ളതാണ് പൊതുവായി പോലീസ് സംഘം കണ്ടെത്തിയിട്ടുള്ളത്. പോലീസ് സംഘം സ്ട്രെയിറ്റായി തന്നെ ആ ചോദ്യം വധൂവരന്മാരോട് ഓരോരുത്തരോടായി ചോദിച്ചു. മണിയറയിൽ കയറിയതിനു ശേഷം നേരം പുലർന്നതിന് ശേഷം മാത്രമാണ് അവർ പുറത്തേക്കിറങ്ങിയതെന്നായിരുന്നു ഓരോരുത്തരും പോലീസ് സംഘത്തോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ മണിയറയിലേക്ക് കയറിയതിനു ശേഷം ഇടയ്ക്ക് എപ്പോഴെങ്കിലും ബാത്റൂമിൽ പോകുന്നതിനു വേണ്ടി അവർ വാതിൽ തുറന്നിരുന്നോ എന്നായിരുന്നു പോലീസിന് അറിയേണ്ടിയിരുന്നത്. ഓരോ വധുവരന്മാരായി സത്യം പറഞ്ഞു തുടങ്ങി. രണ്ടാമത്തെ മോഷണം റിപ്പോർട്ട് ചെയ്ത വീട്ടിലെ റംസിയും നൌഫലും പോലീസ് സംഘത്തോട് തങ്ങൾ ബാത്റൂമിൽ പോകുന്നതിനായി രാത്രി മണിയറയുടെ വാതിൽ തുറന്നിരുന്നു എന്ന് പോലീസിനോട് സമ്മതിച്ചു. രാത്രിയിൽ ഇരുവരും മണിയറയുടെ വാതിൽ തുറന്ന് അടുക്കള ഭാഗത്തുകൂടി പുറത്തേക്കിറങ്ങുകയും ബാത്റൂമിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് അവരിരുവരും ഒരുമിച്ച് തന്നെയാണ് അടുക്കള വാതിലിലൂടെ തന്നെ വീടിനുള്ളിലേക്ക് പ്രവേശിച്ചതും തിരികെ അവരുടെ ബെഡ്റൂമിലേക്ക് കയറിയതും. സമാനമായ കാര്യം തന്നെയാണ് മറ്റ് അഞ്ച് കേസുകളിലുമുള്ള വധുവരന്മാരും പോലീസിനോട് റിപ്പോർട്ട് ചെയ്തത്.
എല്ലാ സ്ഥലങ്ങളിലുമുള്ള വധൂവരന്മാർ രാത്രിയിൽ അടുക്കളവാതിൽ തുറന്ന് ബാത്റൂമിലേക്ക് പോയിട്ടുണ്ട്. ആ സമയത്തൊക്കെ അടുക്കളവാതിൽ തുറന്നു കിടക്കുക തന്നെയായിരുന്നു. പോലീസിന് അതോടുകൂടി കാര്യം കൂടുതൽ വ്യക്തമായി. സുനിയെ വിശദമായി തന്നെ ഒന്ന് ചോദ്യം ചെയ്യാൻ പോലീസ് സംഘം തീരുമാനിച്ചു. ആദ്യഘട്ടത്തിലൊന്നും അയാളൊന്നും തുറന്നു പറഞ്ഞില്ല. പോലീസ് സംഘത്തിന്റെ കർക്കശമായ ചോദ്യം ചെയ്യലുകൾക്ക് മുൻപിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ സുനി പല കഥകളും പറഞ്ഞു തുടങ്ങി. ഉത്സവം നടക്കുന്ന അമ്പലങ്ങൾക്ക് സമീപത്തായി വിവാഹ വീടുകൾ ഉണ്ടെന്നുള്ള കാര്യം സുനി എങ്ങനെ അറിയുന്നു എന്നുള്ളതായിരുന്നു പോലീസിന്റെ പ്രധാന സംശയം. ഏതെങ്കിലും അമ്പലത്തിൽ പരിപാടി ഏറ്റെടുത്തു കഴിഞ്ഞാൽ സമീപത്തെവിടെയെങ്കിലും വിവാഹം നടന്ന വീടുകളുണ്ടോ എന്ന് ആദ്യം തന്നെ തിരക്കി അറിയുക എന്നുള്ളത് തന്റെ ഒരു ശീലമാണെന്ന് സുനി പോലീസിനോട് തുറന്ന് സമ്മതിച്ചു. വിവാഹം കഴിയുന്ന വീടുകളിൽ മാത്രമാണ് സുനി എത്തിനോട്ടത്തിനെത്താറുള്ളത്. അതല്ലാതെ അവിടെയൊക്കെ നടന്ന മോഷണവുമായി തനിക്കൊരു ബന്ധവുമില്ല എന്ന് അയാൾ പോലീസിനോട് ആവർത്തിച്ചു പറഞ്ഞു. സുനി അങ്ങനെ ആവർത്തിച്ച് പറയുന്നതിനിടയിൽ സുനിയെക്കുറിച്ച് വിശദമായ ഒരു അന്വേഷണം നടത്തിയ പോലീസ് സംഘം ഞെട്ടിക്കുന്ന ചില കാര്യങ്ങളാണ് കണ്ടെത്തിയത്. ഇതിനോടകം തന്നെ വെറുമൊരു ഡ്രൈവറായ സുനി ഒരു കോടി രൂപയ്ക്ക് മുകളിൽ മൂല്യം വരുന്ന ഒരു വീട് വെച്ചിട്ടുണ്ട്. കണിയാപുരം ചിറയിൻകീഴ് ഭാഗത്തുള്ള മെയിൻ റോഡിൽ തന്നെയാണ് സുനി അത്തരത്തിലൊരു വലിയ ആഡംബര വീട് വെച്ചിരിക്കുന്നത്. ഉത്സവപ്പറമ്പിലൊക്കെ വണ്ടിയിൽ മൈക്ക് സെറ്റുമായി പോകുന്ന ഒരു വ്യക്തി എത്രയൊക്കെ അധ്വാനിച്ചെന്ന് പറഞ്ഞാലും അത്തരത്തിലൊരു വലിയ വീട് വെക്കാൻ ഒരു കാരണവശാലും സാധിക്കുകയില്ല എന്ന് പോലീസ് സംഘത്തിന് ഉറപ്പായിരുന്നു. അങ്ങനെ പോലീസ് സംഘം കാര്യമായൊരു ചോദ്യം ചെയ്യൽ തന്നെയാണ് പിന്നീട് സുനിയിൽ നടത്തിയത്. ഒടുവിൽ പല കാര്യങ്ങളും സുനിക്ക് തുറന്ന് സമ്മതിക്കേണ്ടി വന്നു. ഉത്സവവുമായി ബന്ധിപ്പിച്ച് ഒരു പരിപാടി കിട്ടിക്കഴിഞ്ഞാൽ ആ പ്രദേശത്തുള്ള വീടുകളൊക്കെ സുനി നോട്ടമിട്ട് വെക്കും. അതിൽ വിവാഹം കഴിയുന്ന വീടുകളാണ് സുനി കൂടുതലായും തിരഞ്ഞെടുക്കുക. വിവാഹ വീട്ടിലെ തിരക്കുകൾക്കിടയിൽ അശ്രദ്ധ പലപ്പോഴും സർവ്വസാധാരണമാണ്. അതുതന്നെയാണ് സുനി ആയുധമാക്കാറുള്ളതും. തിരഞ്ഞെടുക്കപ്പെടുന്ന വീടുകൾക്കും ചില പ്രത്യേകതകളുണ്ട്. വിവാഹം കഴിഞ്ഞ് വധുവരന്മാർ തങ്ങുന്ന മുറിക്ക് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ലാത്ത വീടുകൾ തന്നെയാണ് സുനി തിരഞ്ഞെടുക്കാറുള്ളത്. ബാത്റൂമിൽ പോകുന്നതിന് വേണ്ടി മണിയറയിൽ നിന്ന് പുറത്തേക്ക് വധുവരന്മാർ ഇറങ്ങുന്ന സാഹചര്യത്തിൽ സൺഷെയ്ഡിൽ ഒളിച്ചിരിക്കുന്ന സുനി പതിയെ അടുക്കള ഭാഗത്തെത്തുകയും വീടിനുള്ളിലേക്ക് അതിവേഗത്തിൽ പ്രവേശിച്ചതിനു ശേഷം വധൂവരന്മാർ കിടക്കുന്ന മണിയറയിലേക്കെത്തി അലമാര തുറന്ന് അതിൽ നിന്നും അതിവേഗത്തിൽ സ്വർണ്ണാഭരണങ്ങളുമായി കടന്നു കളയുന്നതാണ് അവന്റെ രീതി. അലമാര തുറക്കുന്നതിന് ചില കള്ളത്താക്കോലുകളും ചില നുണുക്കു വിദ്യകളുമൊക്കെ സുനിക്ക് അറിയുകയും ചെയ്യാം. വിവാഹം കഴിയുന്ന വീടായതുകൊണ്ട് തന്നെ പലപ്പോഴും അശ്രദ്ധ കാരണം അലമാരയിൽ തന്നെ താക്കോലിടുന്നൊരു പതിവ് പല സ്ഥലത്തുമുണ്ട്. സുനിയെ പോലെയുള്ള കള്ളന്മാർക്ക് അതൊരനുഗ്രഹവുമാണ്. സുനിയിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുന്നതിനിടയിലായിരുന്നു പോലീസ് സംഘം ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം അവനിൽ നിന്നും അറിയുന്നത്. ഒരിക്കൽ ഒരു വിവാഹ വീട്ടിൽ നിന്ന് മോഷണം നടത്തി പുറത്തേക്കിറങ്ങിയ സുനിയെ വധൂവരന്മാർ അവിടെ വെച്ച് തന്നെ കണ്ടിട്ടുമുണ്ട്. അന്ന് നിലവിളിച്ചു കരഞ്ഞ വധൂവരന്മാരുടെ അലർച്ച കേട്ടുകൊണ്ട് നാട്ടുകാർ ഓടിയെത്തുകയും ആ വയ ആ പ്രദേശത്തുള്ള വയലിലൂടെ നാട്ടുകാർ ചേർന്ന് സുനിയെ ഒരുപാട് ദൂരം ഓടിച്ചതിനു ശേഷം കയ്യോടെ പിടികൂടുകയും പിന്നീട് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്ന് പോലീസ് സംഘം സുനിയെ കയ്യോടെ പിടികൂടിയെങ്കിലും നേരത്തെ നടന്നിട്ടുള്ള ബാക്കി കേസുകളുമായി സുനിയെ കണക്ട് ചെയ്ത് ഒരു അന്വേഷണം നടത്താൻ അന്നത്തെ പോലീസ് സംഘം ശ്രമിച്ചതുമില്ല. അതിന്റെ കാരണം അന്ന് സുനിയെ പിടികൂടിയെങ്കിലും അയാളുടെ കയ്യിൽ നിന്നും ആ വീട്ടിൽ നിന്ന് മോഷ്ടിച്ച ആഭരണങ്ങളൊന്നും പോലീസ് സംഘത്തിന് കണ്ടെടുക്കാൻ കഴിയാതെ പോയതാണ്. വിവാഹരാത്രിയിൽ ബെഡ്റൂം സീൻ കാണുന്നതിന് വേണ്ടിയാണ് താൻ ആ വീട്ടിൽ കയറിയതെന്നും അന്ന് അവിടെ നടന്ന മോഷണവുമായി തനിക്കൊരു ബന്ധവുമില്ല എന്ന് സുനി ആവർത്തിച്ച് പറഞ്ഞെങ്കിലും അവനെ പബ്ലിക് ന്യൂസൻസിന്റെ പേരിൽ അന്നും പോലീസ് സംഘം കസ്റ്റഡിയിലെടുത്ത് ആറുമാസത്തെ തടവ് ശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തിരുന്നു. അന്ന് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ സുനി അതേ വയലിലെത്തുകയും ആരും കിളച്ചിട്ടില്ലാത്ത ഒരു ഭാഗത്തു നിന്നും കുഴിയെടുത്ത് താൻ നേരത്തെ ചവിട്ടി താഴ്ത്തിയ കവറിലിട്ട് പൊതിഞ്ഞ നിലയിലുള്ള ആഭരണങ്ങൾ കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. ആ ആഭരണങ്ങളുമായി സുനി അന്ന് രാത്രി തന്നെ അവിടെ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. സംഭവം നടന്ന രാത്രി നാട്ടുകാർ ചേർന്ന് സുനിയെ പിടികൂടുമെന്ന് അയാൾക്കുറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടാതെ വയൽവരമ്പത്ത് ഒരു സൈഡിലായി ആരും അറിയാതെ തന്നെ ആഭരണങ്ങൾ ചവിട്ടി താഴ്ത്തിയത്. പിന്നീട് മറുഭാഗത്ത് കൂടി ചെന്ന് മനഃപൂർവ്വം നാട്ടുകാർക്ക് സുനി പിടികൊടുക്കുകയായിരുന്നു. അക്കാര്യങ്ങളെല്ലാം പോലീസ് സംഘത്തിന് മുൻപാകെ സുനി ഇപ്പോൾ തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്.